കോട്ടയത്തെ മാധ്യമ സുഹൃത്തുക്കളെ, എസ്ഡിപിഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായാണ് കോട്ടയത്തെത്തുന്നത്. ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് സി.പി. ലത്തീഫ് സാഹിബ്, പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, പാർട്ടി സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം ജോർജ് മുണ്ടക്കയം എന്നിവരാണ് ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
നമസ്കാരം. ഈ മൂന്നാം തീയതി എസ്ഡിപിഐയുടെ ദേശീയ അധ്യക്ഷൻ എം.കെ. ഫൈസിയെ ഡൽഹിയിൽ എയർപോർട്ടിൽ വെച്ച് ഇഡി അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഇന്ന് രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ എസ്ഡിപിഐയുടെ ഓഫീസുകളിൽ ഇഡി റെയ്ഡ് നടത്തുകയും ചെയ്തു. കേരളത്തിലെ തിരുവനന്തപുരത്തും മലപ്പുറത്തുമാണ് റെയ്ഡ് നടത്തിയത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇഡി ഇന്ത്യയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന രീതി ബിജെപി സർക്കാരിൻ്റെ, ഫാഷിസ്റ്റ് സർക്കാരിൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ നടപ്പിലാക്കുന്നതിന്, അതല്ലെങ്കിൽ ബിജെപിക്ക് വിരുദ്ധമായി ഉയർന്നു വരുന്ന ഭിന്നസ്വരങ്ങളെ, എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്നതിന് ഇഡിയെ ഒരു ഉപകരണമാക്കി മാറ്റുകയായിരുന്നു കഴിഞ്ഞ കുറേ മാസങ്ങളായി, വർഷങ്ങളായി. അതിൻ്റെ അവസാനത്തെ ഇരയാണ് എസ്ഡിപിഐയും അതിൻ്റെ ദേശീയ അധ്യക്ഷൻ എം.കെ. ഫൈസി. 2 വർഷം മുമ്പ് ഇഡി ഫ്രെയിം ചെയ്ത ഒരു കേസിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇഡി ദേശീയ അധ്യക്ഷന് സമൻസ് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 2024 ജനുവരി 3, 4, 5 തീയതികളിൽ ഡൽഹിയിലെ ഇഡി ഹെഡ്ക്വാർട്ടേഴ്സിൽ എം.കെ. ഫൈസി നേരിട്ട് ഹാജരാവുകയും അദ്ദേഹത്തിന് പറയാനുള്ളതും അവർക്ക് കേൾക്കാനുള്ളതും ഒക്കെയായ കാര്യങ്ങൾ അവിടെ അവതരിപ്പിച്ച് വന്നതാണ്. അന്നത്തെ ആ ഒരു എൻക്വയറിയിൽ പ്രത്യേകിച്ചൊന്നും SDPIക്കെതിരെ അവർക്ക് കണ്ടെത്താനോ പ്രത്യേകമായ എന്തെങ്കിലും രേഖപ്പെടുത്താൻ എം കെ ഫൈസിക്കോ ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ ആ അവരുടെ അന്വേഷണം അവിടെ വെച്ച് അവസാനിപ്പിച്ച് അദ്ദേഹത്തെ വിട്ടയച്ചതാണ്. പിന്നീട് അദ്ദേഹത്തിന് വീണ്ടും സമൻസ് നൽകുകയും അനാവശ്യമായി ഇങ്ങനെ ശല്യപ്പെടുത്തിയപ്പോൾ അദ്ദേഹം പോകാതിരിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം ഈ നാട്ടിലുണ്ടായിരുന്നു. അദ്ദേഹം പാർട്ടിയുടെ എല്ലാ മീറ്റിങ്ങുകളിലും അദ്ദേഹം സംബന്ധിച്ചിരുന്നു. അദ്ദേഹം താമസിക്കുന്ന കേരളത്തിലെ പാലക്കാട് ജില്ലയിലാണ്. വീട്ടിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അവിടങ്ങളൊന്നും അദ്ദേഹത്തെ ശല്യപ്പെടുത്തുകയും ഉണ്ടായിട്ടില്ല. പക്ഷേ അദ്ദേഹം വീണ്ടും അവർ സമൻസ് അയച്ചപ്പോൾ ആ സമൻസ് പരിഗണിച്ചുകൊണ്ട് ഇഡി ഓഫീസിൽ നേരിട്ട് ഹാജരാവുന്നതിന് വേണ്ടിയാണ് 2-ാം തീയതി അദ്ദേഹം കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്ക് ഫ്ലൈറ്റിൽ പോയത്. അവിടെ വെച്ച് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി പുറത്തിറങ്ങുന്ന സമയത്താണ് ഇഡി പിടിച്ചത്. സത്യത്തിൽ ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. SDPI എല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ വളരെ ശക്തമായി ഫാഷിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ജനാധിപത്യ സംവിധാനത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഭാരവാഹികളുള്ള, രാജ്യത്ത് പ്രഖ്യാപിതമായ ഭരണഘടനയുള്ള, നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ രജിസ്റ്റർ ചെയ്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പാർട്ടിക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുണ്ട്. UP-യിൽ ജില്ലാ പഞ്ചായത്ത് പ്രതിനിധികളുണ്ട്. ജാർഖണ്ഡിൽ ജില്ലാ പഞ്ചായത്ത് പ്രതിനിധികളും 48ഓളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രതിനിധികളുണ്ട്. കർണാടകയിൽ 7 പഞ്ചായത്തുകളിൽ SDPI സ്വന്തമാണ് ഭരിക്കുന്നത്. അതുപോലെ അവിടെ കോൺഗ്രസുമായി സഹകരിച്ചുകൊണ്ട് വിവിധ പഞ്ചായത്തുകളിൽ ഭരണം പങ്കിടുന്നുണ്ട്. 300-ലധികം ജനപ്രതിനിധികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ SDPIക്ക് കർണാടകത്തിലുണ്ട്. അതുപോലെ ഗോവയിലും ആസാമിലും തമിഴ്നാട്ടിലുമൊക്കെ SDPIക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുണ്ട്. വളരെ വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക് രാജ്യത്തെ ഇവിടുത്തെ സാധാരണക്കാർ, ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യന്മാർ, അതുപോലെ തന്നെ അധസ്ഥിത ജനവിഭാഗങ്ങൾ എല്ലാവരുടെയും പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുകയും അത് പരിഹരിക്കുന്നതിന് വേണ്ടി വിവിധങ്ങളായ സമര പോരാട്ടം നടത്തുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഏറ്റവും അവസാനമായി ഗവൺമെന്റ് കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബില്ലിനെതിരെ രാജ്യത്ത് വ്യാപകമായ പ്രതിഷേധ ശബ്ദമുയർത്തിയത് SDPI ആയിരുന്നു. ബീഹാറിലെ പൂർണിയ, അതുപോലെ ആന്ധ്രയിൽ തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിൽ, തമിഴ്നാട്ടിലും കർണാടകത്തിലും രാജസ്ഥാനിലും മുംബൈയിലും അടക്കം കേരളത്തില് കൊല്ലത്തും അതുപോലെ കോഴിക്കോട് നടത്തിയിരുന്നു. വിവിധങ്ങളായ സംസ്ഥാനങ്ങൾ, വിവിധങ്ങളായ പ്രദേശങ്ങളിൽ വലിയ രീതിയിൽ ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, വിവിധ ജനവിഭാഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭം നടത്തിയിരുന്നു. അതിൽ ശ്രദ്ധേയമായ പ്രക്ഷോഭം പൂർണിയയിൽ നടത്തിയതായിരുന്നു. അവിടെ പപ്പു യാദവ് MP അടക്കമുള്ള വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പങ്കെടുത്ത പ്രോഗ്രാമായിരുന്നു. വഖഫ് ഭേദഗതി ബില്ലിനെതിരിൽ പാർലമെന്റിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളും പ്രതിപക്ഷ കക്ഷികളും ശക്തമായ നിലപാടെടുത്തപ്പോഴും തെരുവിൽ അവരില്ലാത്ത ഒരു കുറവുണ്ടായിരുന്നു. അത് ജനകീയമായി ജനങ്ങളെ പങ്കാളികളാക്കി പങ്കെടുപ്പിച്ചുകൊണ്ട് ജനാധിപത്യ വിരുദ്ധമായ ഒരു നിയമനിർമ്മാണത്തെ ശക്തമായി ജനകീയമായി പ്രതിരോധിക്കാൻ മുന്നോട്ട് വന്നതിന്റെ പകപോക്കലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ BJP ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഇന്ന് പറഞ്ഞു കേൾക്കുന്ന യാതൊരുവിധ ആരോപണങ്ങൾക്കും ഒരു സത്യവുമായി അത് ബന്ധമില്ലാത്തതും രാഷ്ട്രീയ പകപോക്കൽ മാത്രവുമാണ് ഈ അറസ്റ്റിനും റെയ്ഡിനും പിന്നിലുള്ളത് എന്ന് വ്യക്തമാണ്. നമുക്കറിയാം, ഇത് EDയുടെ സമീപനം എന്ന് പറയുന്നത് ഇന്ത്യയിൽ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 5297 കേസുകൾ ED register ചെയ്തിട്ടുണ്ട്. അതിൽ കേവലം 10 വർഷത്തിനുള്ളിൽ 40 ആളുകളെ മാത്രമേ കുറ്റക്കാരൻ കണ്ടെത്തിയിട്ടുള്ളൂ. അത് മാത്രമല്ല, 132 കേസുകൾ കള്ളപ്പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ED case charge ചെയ്തിരുന്നു. അതിൽ ഒരാൾ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ കേരളത്തിൽ 13 കേസുകൾ ED charge ചെയ്തിരുന്നു. ഇപ്പോൾ MK ഫൈസിക്കെതിരെ ED charge ചെയ്ത കേസ് ഞാൻ നേരത്തെ പറഞ്ഞു, 2 വർഷം മുമ്പ് ചാർജ് ചെയ്ത കേസാണ്. ആ കേസിൽ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികളെ ഡൽഹിയിൽ 3 പേർ അറസ്റ്റ് ചെയ്തിരുന്നു. ആ 3 പേർക്കും ഹൈക്കോടതി ജാമ്യം നൽകിക്കൊണ്ട് പറഞ്ഞത് തെറ്റായ വിവരങ്ങൾ നൽകി ED ഇത്തരം കേസുകൾ ചാർജ് ചെയ്ത് താക്കീതോടു കൂടിയാണ് അത് ആ കേസ് അവർ ജാമ്യത്തിൽ വിട്ടത്. എന്ന് പറഞ്ഞാൽ യാതൊരുവിധ അടിസ്ഥാനവുമില്ലാതെ ഊഹക്കഥകളുണ്ടാക്കി, കള്ളക്കഥകളുണ്ടാക്കി രാഷ്ട്രീയമായ താല്പര്യങ്ങൾ വെച്ചുകൊണ്ടാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്. നമുക്കറിയാം, ജാർഖണ്ഡ് മുഖ്യമന്ത്രി സോറൻ, അതുപോലെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, അതുപോലെ കർണാടകയിലെ ശിവകുമാർ അടക്കമുള്ള ഇന്ത്യയിലെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ ഇതുപോലെ ED case charge ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെയും ഈ രാജ്യത്തെ ഗവൺമെന്റിനെതിരെ ശബ്ദിച്ചെന്ന തെറ്റാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗവൺമെന്റിനെതിരെ വിമർശിച്ചു, അതിനെതിരെ നിലപാട് സ്വീകരിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഇപ്പോൾ MK ഫൈസിക്കെതിരും ഇതുപോലെ ഒരു കേസ് ചമയ്ക്കുകയും അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്യുകയും ഇപ്പോൾ റെയ്ഡ് നടത്തുകയും ചെയ്യുന്നത്. ഈ രീതിയിലുള്ള ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനം നടത്തുന്ന ഗവൺമെന്റിനെതിരിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭവുമായി ഞങ്ങളിത് മുന്നോട്ട് പോകും. എന്ന് മാത്രം നിയമപരമായും രാഷ്ട്രീയപരമായും ഈ കേസിനെ ഞങ്ങൾ നേരിടുകയും ചെയ്യും. ഇത് ഇന്ന് പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെ പല ആളുകളും പല ചാനലുകളും പല ഓൺലൈൻ ചാനലൊക്കെ പറയുന്നത് വളരെ തെറ്റായ കാര്യങ്ങളാണ്. ഇഡി തന്നെ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് MK ഫൈസിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അവർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പോലും പറയാത്ത കാര്യങ്ങൾ മെനഞ്ഞുണ്ടാക്കി. ഇഡി തന്നെ കഥ മെനഞ്ഞുണ്ടാക്കിയതാണ്. ഇഡി തന്നെ മെനഞ്ഞുണ്ടാക്കിയ കഥയാണ്. അവര് ഇഡിക്കുമായി ബന്ധപ്പെട്ട് ഇഡി ഈ സുപ്രീം കോടതി അടക്കം അവർ സമർപ്പിച്ച പല കേസുകളിലും സുപ്രീം കോടതി പറഞ്ഞതെന്താ വെച്ചാൽ വെറുതെ കേസ് ചാർജ് ചെയ്യരുത്, തെളിവുകൾ ഉണ്ടാകണമെന്നാണ്. തെളിവുകൾ ഉണ്ടാകണം, അങ്ങനത്തെ കേസ് ചാർജ് ചെയ്യാവൂ എന്ന് സുപ്രീം കോടതി തന്നെ ഇഡിയെ താക്കീത് ചെയ്തതാണ്. അങ്ങനെയുള്ള ഇഡി മെനഞ്ഞുണ്ടാക്കിയ ഒരു കേസ് അത് ഒന്ന് മാത്രമാണ് ഈ MK ഫൈസിക്കെതിരെയുള്ള ഈ കേസ്. അതിന്റെ പേരിലാണ് ഇപ്പോൾ SDPIയുടെ ഓഫീസുകൾ റെയ്ഡ് നടത്താനുള്ള തീരുമാനമുണ്ടായത്. റെയ്ഡിൽ നിന്ന് നടത്തിക്കൊണ്ട് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഞങ്ങൾ ഓപ്പണാണ്. ഈ രാഷ്ട്രീയ പാർട്ടി വളരെ സുതാര്യമാണ്. അതിന്റെ എല്ലാ കാര്യങ്ങളും ജനാധിപത്യ രീതിയിലാണ്. അതിൽ തെരഞ്ഞെടുപ്പ് ജനാധിപത്യ രീതിയിലാണ്, മെമ്പർമാരെ ചേർക്കുന്നത്, എല്ലാം വ്യവസ്ഥാപിതമാണ്. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓഫീസിൽ ഞങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല. ഞങ്ങൾ വളരെ ട്രാൻസ്പെറന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഓഫീസിൽ റെയ്ഡ് തന്നപ്പോ തുറന്നു കൊടുത്തു. ഞങ്ങളത് റെയ്ഡ് നടത്തി. ഒന്നും അവർക്ക് ഒരു ഒരു പിന്നെ എന്താ പറയാ, ഒരു തെറ്റായ രീതിയിലുള്ള ഒന്നും അവർക്ക് അവിടെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഞങ്ങൾ പരസ്യമായി ഞങ്ങൾക്ക് കൊടുത്ത ബ്രോഷറൊക്കെ കിട്ടി, ഞങ്ങൾ പരസ്യമായി ആളുകൾക്ക് കൊടുത്ത നോട്ടീസ് അവർക്ക് കിട്ടി, ഞങ്ങൾ പതിപ്പിച്ച പോസ്റ്ററിന്റെ കോപ്പി അവിടെ ഉണ്ടായിരുന്നു, അതവർക്ക് കിട്ടി. അതുപോലെ തന്നെ ഞങ്ങൾ ജനങ്ങളുടെ അടുത്ത് കഴിഞ്ഞ ഈ ഒരു മാസം മുമ്പ് ഞങ്ങൾ ജനങ്ങളുടെ അടുത്ത് പൈസ പിരിച്ചു, ഞങ്ങളെ പാർട്ടി ഫണ്ടിന് വേണ്ടിയിട്ട് റെസീപ്റ്റ് കൊടുത്ത് പൈസ പിരിച്ച് ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ IT-ക്ക് കൊടുക്കുന്ന കണക്കുകൾക്ക് പ്രകാരമുള്ള റെസീപ്റ്റ് ഒക്കെ അത് കൊടുത്തു. അതിലപ്പുറത്തേക്ക് യാതൊന്നും തന്നെ അവർക്ക് കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഇത് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തനത്തെ തടുത്തു നിർത്താനും അതിനെ തണുപ്പിക്കാനും അതിനെ പിന്നെ സപ്രസ് ചെയ്യാനുമുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം എന്നതിലപ്പുറത്തേക്ക് ഇതിൽ യാതൊരുവിധ കഴമ്പുമില്ല. ഇതിനെ ഞങ്ങൾ രാഷ്ട്രീയമായി തന്നെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇത് ഞങ്ങൾ നേരിടും എന്നാണ് ഞങ്ങൾക്ക് ഇവിടുത്തെ ഭരണകൂടത്തോട് പറയാനുള്ളത്. പിന്നെ ഞങ്ങൾ പ്രവർത്തകന്മാരൊക്കെ ഇത് വെച്ചിട്ട് പിന്നെ അങ്ങനെ മിതപ്പെടുത്താനോ അല്ലെങ്കിൽ അവരൊക്കെ ഇതിൽ പുറകോട്ട് പോകുമെന്ന എന്ന ഒരു താല്പര്യം അവർ ആരും വെച്ചു പുലർത്തേണ്ട. ഞങ്ങളുടെ പ്രവർത്തകന്മാർ ഇതിനൊക്കെ നേരിടാനുള്ള കരുത്തും മനക്കരുത്തും ഇച്ഛാശക്തിയും ഒക്കെ ഉള്ള പ്രവർത്തകന്മാരാണ്. തെറ്റായ വിവരങ്ങൾ കൊണ്ട് തെറ്റായ രീതിയിൽ കൊണ്ട് ഈ പാർട്ടിയെ തകർത്താൻ സാധ്യമല്ല എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഫണ്ട് സ്വീകരിച്ചെന്നൊരു വാർത്ത വരുന്നുണ്ടല്ലോ, എന്താ അതിന്റെ വാർത്ത?
SDPI PFIയുടെ ഫണ്ട് വാങ്ങിയിട്ടില്ല, അതിന് ഒരു തെളിവുമില്ല.
അല്ല, ഇഡി പറഞ്ഞിരിക്കുന്ന വ്യക്തമായ തെളിവോട് കൂടിയിട്ടാണല്ലോ.
ഇഡി പറഞ്ഞ തെളിവ് അവർക്ക് തെളിവായിട്ട് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ 2 വർഷമായി ഈ കേസ് ഫ്രെയിം ചെയ്ത് 2 വർഷമായി ഇന്നേ വരെ അവർക്ക് പിന്നെ കഴിഞ്ഞ ഒരു ഞാൻ പറഞ്ഞു ജനുവരി 4-ന് ദേശീയ പ്രസിഡന്റിനെ ചോദ്യം ചെയ്തിട്ട് പോലും അവർക്കൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴവര് ഞങ്ങൾ നടത്തുന്ന പ്രക്ഷോഭങ്ങൾ കണ്ടിട്ട് ഉള്ള ഒരു ആ രീതിയിൽ നിന്നാണ് അവരങ്ങനെ പറയുന്നത്. ഒരു തെളിവും അക്കാര്യത്തിൽ ഞങ്ങൾക്ക് PFIയുമായി അതിൽ ബന്ധമില്ല. PFI എന്നല്ല, ഞങ്ങൾ സ്വതന്ത്രമായ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ നിലയ്ക്ക് ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു.
നിരോധനത്തിന് മുമ്പ് ഇത്തരത്തിലുള്ള നിരവധി റെയ്ഡുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇത്തരം റെയ്ഡുകൾ മറ്റൊരു നിരോധനത്തിലേക്കാണ് പോകുന്നത് എന്നുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ടല്ലോ. എന്താണ് അതിനോട് പ്രതികരണം?
ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, എങ്ങനെ ഞങ്ങൾ നിരോധിക്കുക? രാഷ്ട്രീയ പ്രവർത്തനം മൗലികമായ ഒരു പൗരന്റെ അവകാശമല്ലേ? ഞാൻ 15-ാം വയസ്സിൽ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനമാണ്. ഇതെന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒന്നാണ്. എനിക്കെങ്ങനെ രാഷ്ട്രീയ പാർട്ടി നിർത്താൻ പറ്റും? ഞങ്ങള് ഈ പിന്നെ SDPIയിൽ വിവിധ രാഷ്ട്രീയ പ്രവർത്തിച്ച ആളുകൾ ഇതിലുള്ളത്. ഞങ്ങള് 2009-ലാണ് SDPI രൂപീകരിക്കുന്നത്. അതിനു മുമ്പ് മുസ്ലിം ലീഗില്, കോൺഗ്രസില്, CPM-ല്, DYFIയില് ഒക്കെ പ്രവർത്തിച്ച വിവിധ തലങ്ങളിൽ രാഷ്ട്രീയ പാർട്ടി നടത്തി ശീലിച്ച പരിചയസമ്പന്നര ആളുകളാണ് പിന്നിൽ വരുന്നത്. അവര് ഒരു പുതിയ ഇന്ത്യയുടെ പ്രത്യേകമായ സാഹചര്യത്തിൽ ഇന്ത്യയുടെ സാമൂഹിക അവസ്ഥ വെച്ചുകൊണ്ട് ചില നിലപാടുകൾ കൃത്യമായി BJP fascist സമീപനത്തിനെതിരെ നിലപാട് സ്വീകരിക്കണമെന്ന് താല്പര്യമുള്ളവർ എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, ഈ പല രാഷ്ട്രീയ കക്ഷികളിലും ഭീമമായ അഴിമതിയുണ്ട്, സ്വജനപക്ഷപാതമുണ്ട്, അവരുടെ മൊറാലിറ്റിയുടെ പ്രശ്നമുണ്ട്. അപ്പൊ ഒരു നല്ല സ്വതന്ത്രമായ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനം ആഗ്രഹിക്കുന്ന ആളുകളാണ് ഈ പാർട്ടിയിലേക്ക് വിവിധ ആളുകൾ വന്നത്. അതില് PFയുമായി യാതൊരു ബന്ധവും ആ കാര്യത്തിലില്ല.
ഭാഗമായിട്ടില്ലേ?
പോപ്പുലർ ഫ്രണ്ട് എന്ന സാധനം ഇപ്പോഴില്ലല്ലോ. മുമ്പ് പോപ്പുലർ ഫ്രണ്ട് ഉണ്ടായിരുന്ന കാലത്ത് പോപ്പുലർ ഫ്രണ്ടിൽ ആളുകൾ ഇതിലുണ്ട്. അത് പോപ്പുലർ ഫ്രണ്ട് എന്ന് മാത്രം ഞാൻ പറഞ്ഞല്ലോ. ഞാൻ എന്റെയൊക്കെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് പറയുന്നത് മുസ്ലിം ലീഗാണ്. ഞാൻ പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റ് ആയിരുന്നു, തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് ബോർഡ് വൈസ് പ്രസിഡന്റ് ആയിരുന്നു, മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം ജില്ലാതല ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു. എന്റെ കാര്യം മാത്രമല്ല പറയുന്നത്, DYFIയിലെ ആളുകളുണ്ട്. ഞങ്ങളുടെ പിന്നെ ജോർജ് CPM പശ്ചാത്തലമുള്ള ആളാണ്. പിന്നെ ഞങ്ങളെ വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ദളിത് പ്രസ്ഥാനങ്ങളുമായി അങ്ങേയറ്റ ബന്ധമുള്ള, അതോടൊപ്പം തന്നെ ഒരു സമയത്ത് SFI ഉണ്ടായിരുന്നു, BSPയുമായി സഹകരിച്ചിരുന്നു. അങ്ങനെ വ്യത്യസ്തമായ തലങ്ങൾ ആളുകളുണ്ട്. ആ കാലത്ത് PFIയിൽ ഉണ്ടായിരുന്ന ആളുകൾ ഇതിലുണ്ടാവും, സ്വാഭാവികമല്ലേ. PFI ഇവിടെ ഉണ്ട്. അന്ന് PFI 2002 മുമ്പല്ലേ നിരോധിച്ചത്. ആ കാലം നിരോധിച്ച കാലത്തിന് മുമ്പ് അത് നിരോധിത സംഘടന അല്ല. ഈ രാജ്യത്തെ നിയമങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തി വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ച സംഘടനയിലുള്ള ആളുകൾ ഇതിലുണ്ടാവുന്നതിന് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ലല്ലോ. ഈ ഇന്ത്യയിൽ ജീവിക്കുന്ന ഇന്ത്യയിലെ പൗരന്മാരായ ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കുന്ന ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാ പൗരന്മാർക്കും ആണായാലും പെണ്ണായാലും ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വമുണ്ട്. ഞങ്ങളുടെ പാർട്ടിയിൽ മതപരമായ യാതൊരുവിധ വിഭാഗീയത ചിന്തയില്ല. അതിൽ ഹിന്ദു, ക്രിസ്ത്യൻ, പിന്നെ ജൈന, സിഖുകാർ വരെ ഉണ്ട്. ഞങ്ങൾ പഞ്ചാബിൽ വരെ ഞങ്ങൾക്ക് സംവിധാനമുണ്ട്, എല്ലാവരും ഉണ്ട്.
ഇഡി അറസ്റ്റ് ചെയ്യുന്നത്.
നിങ്ങളെന്താ മനസ്സിലാക്കുന്നത്? ഇന്ത്യയിലെ ഏത് രാഷ്ട്രീയ പാർട്ടി ഈ നേതാക്കന്മാരാണ് ഇഡി എന്നുള്ള പുതിയ ടൂളാണ് ജയിലുകൾക്കും അറസ്റ്റുകൾക്കും വിധേയമാകാത്തത്? രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മഹാത്മജി അടക്കം ഈ രാജ്യത്തിന്റെ ജയിലറകൾ കിടന്നിട്ടില്ലേ? എത്ര എല്ലാ പാർട്ടികളും ഇവിടെ CPM ഒരു കാലത്ത് CPM നേതാക്കന്മാരെ ഒളിച്ചു കിടന്ന കാലം ഉണ്ടായിരുന്നു. അവർ നിരോധിച്ചിട്ടുണ്ട് അല്ലേ?
അതെ,
കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ചിട്ടുണ്ട്. എല്ലാം ജയിലിൽ കിടന്നിട്ടുണ്ട്. നായനാരുടെ ജയിലിലെ കാലയളവിനെ കുറിച്ച് പുസ്തകം എഴുതിയിട്ടുണ്ട്. എല്ലാവർക്കും ഉണ്ട്. അപ്പോ രാജ്യത്തെ ജനാധിപത്യ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ നിലകൊള്ളുന്ന സന്ദർഭങ്ങളിൽ അറസ്റ്റൊക്കെ വരും, അത് സ്വാഭാവികം. എന്താ കുഴപ്പം?
ഈ പാർട്ടിയുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി വല്ലതും എടുത്തിട്ട് പോയിട്ടുണ്ടോ?
എങ്ങനെ
ഈ നിങ്ങളുടെ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ചിട്ടുള്ള രേഖകൾ വല്ലതും പിടിച്ചെടുത്തിട്ട് പോയിട്ടുണ്ടോ?
ഞങ്ങള് സാമ്പത്തിക ഇടപാട്
അല്ല, നിങ്ങൾ പറഞ്ഞ അതല്ല ഞാൻ പറഞ്ഞ, നിങ്ങളിപ്പോൾ പറഞ്ഞ പോലെ നിങ്ങൾ രസീത് അച്ചടിച്ച് പലിശ പിരിച്ച ഉൾപ്പെടെയുള്ള രേഖകൾ കൊണ്ടുപോയെന്നാണ് ചോദ്യം.
അത് ഞാൻ പറഞ്ഞു, ഞങ്ങൾ ED പിന്നെ IT-ക്ക് കൊടുക്കുന്ന രേഖകളുണ്ട്. ഞങ്ങൾ ഇത് ഞങ്ങൾ IT ഡിപ്പാർട്ട്മെന്റിന് എല്ലാ വർഷവും ഞങ്ങൾ റിട്ടേൺസ് കൊടുക്കുന്നുണ്ട്. ആ കൊടുക്കുമ്പോൾ ഞങ്ങളുടെ കളക്ഷൻ മൊത്തം അതിന്റെ സ്റ്റേറ്റ്മെന്റ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്നുണ്ട്. അതിന്റെ രേഖ അവിടെ ഉണ്ടാവും. അത്
ഈ കൊണ്ടുപോയ ലഘുലേഖകളെന്ന് പറയുന്നത്
നമ്മുടെ പാർട്ടി വിവിധ സ്ഥലങ്ങളിൽ
പ്രചരണത്തിന് ഉപയോഗിക്കുന്ന ലഘുലേഖകൾ.
ഇപ്പോ പിന്നെ എന്താ പറയാ, വഖഫ് സംരക്ഷണ സമയത്ത് അതുമായി ബന്ധപ്പെട്ട് പബ്ലിക്കിന് കൊടുത്ത ലഘുലേഖയുണ്ട്. അതിനു മുമ്പ് പിന്നെ നടത്തിയ വിവിധങ്ങളായ കേരള സർക്കാരിനെതിരെ അവർ നടത്തിയ വിവിധങ്ങളായ തെറ്റായ സമീപനത്തിൽ നടത്തിയ പിന്നെ ലഘുലേഖകളുണ്ട്. പാർട്ടി അതാ സമയം ജനങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ലഘുലേഖകൾ ഇറക്കും, ബ്രോഷറുകൾ ഇറക്കും, പൊതുയോഗം നടത്തും എന്നൊക്കെ വേണ്ട. അതൊക്കെ അവിടെ വേണമല്ലോ. ഇതൊക്കെ ഇത് രഹസ്യമല്ലല്ലോ. ഞങ്ങൾ പരസ്യമായി കൊടുത്ത സാധനങ്ങളുടെ കോപ്പിയൊക്കെ ഞങ്ങൾ ഓഫീസിൽ വേണം നിർബന്ധമായും. അതവിടെ ഉണ്ട്, അത് കൊണ്ടുപോയി.
ഇനി പ്രതിഷേധം അങ്ങനെ പരസ്യമായ പ്രതിഷേധത്തിലേക്ക് ഇറങ്ങുന്നു.
പരസ്യമായി ഇന്നലെ ഞങ്ങൾ പ്രതിഷേധിച്ചിരുന്നു. പിന്നെ ഇനിയും അത് വ്യാപകമായ രീതിയിൽ വരികയാണെങ്കിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാവും.
അല്ല, ഞാൻ നേരത്തെ ചോദിച്ചത് ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇതുപോലെ കുറെ റെയ്ഡ് നടക്കുകയും പിന്നീട് എല്ലാ ഓഫീസുകളിലും കയറുകയും ചെയ്തതിനു ശേഷമാണ് പെട്ടെന്ന് ഒരു ദിവസം അവർ നിരോധിക്കാൻ തീരുമാനിച്ചത്. നിങ്ങൾ പറഞ്ഞ പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയിൽ തന്നെ വേണമെങ്കിൽ അവർക്ക് ഇത്രയും സംവിധാനങ്ങളുള്ളപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ നിങ്ങൾ ബാൻ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല ഇതിൽ.
അതായത് പൊളിറ്റിക്കൽ പാർട്ടി അങ്ങനെ നിരോധിക്കാൻ കഴിയില്ല. ഞങ്ങളെടുത്തൊന്നും തെറ്റാതൊന്നും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതൊരു ഒരു യാഥാർത്ഥ്യമാണ്. ഞങ്ങളിവിടെ
അവർ ലക്ഷ്യമിടുന്നത് PFIയുടെ ഫണ്ട് നിങ്ങൾ വിനിയോഗിച്ചിട്ടുണ്ടെന്നാണ്. അത് വരുത്താൻ വേണ്ടിയിട്ടാണല്ലോ ശ്രമം മൊത്തം നടക്കുന്നത്. അതിനുള്ള തെളിവുകൾ അത് ശക്തമാക്കാൻ വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്.
കേസുകൾ അവരുടെ കണക്കാക്കുന്നു.
SDPI PFI ബന്ധം അവർക്ക് അത് പ്രൂവ് ചെയ്യാനാണ് അവരുടെ ഇപ്പോഴത്തെ ലക്ഷ്യമെന്ന് തോന്നുന്നു.
അല്ല, EDയുടെ വിശ്വാസം നമുക്കറിയാലോ. ED register ചെയ്ത കേസുകളുടെ സ്വഭാവം ഇവിടെ പറഞ്ഞു. ED മാത്രമല്ല, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എങ്ങനെയാണ് ഇന്ത്യയിലെ BJP ഉപയോഗിക്കുന്നുണ്ട്. ഭരണഘടനയെ പോലും ദുർബലപ്പെടുത്തുന്ന രീതിയിൽ ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾ തങ്ങളുടെ ഘടകകക്ഷിയെ പോലെ പിന്നെ നിലയ്ക്ക് നിർത്താൻ കഴിയുന്നൊരു പാർട്ടിക്ക് അതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങളങ്ങ് പേടിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുമെന്ന് പറയുന്നത് അത് അവർ ഞങ്ങളെക്കുറിച്ച് വിശ്വസിക്കുന്നത് വലിയ മണ്ടത്തരമായിരിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത് കണക്ക് കൊടുക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൊടുക്കുന്ന കണക്കാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്, പ്രക്ഷോഭ സംഘങ്ങളുമായി ബന്ധപ്പെട്ട് പിന്നെ സൂക്ഷിക്കുന്ന ലഘുലേഖകളുണ്ട്. ഇതൊക്കെ ഇന്ത്യയിലെ എല്ലാ പാർട്ടികൾക്കും ഉള്ളതാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറഞ്ഞു, ഇവിടുത്തെ ഇഡി എന്ന് പറയുന്നത് സംഗതി തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കള്ളപ്പണം ചർച്ച ചെയ്തതല്ലേ? കഴിഞ്ഞ ദിവസം തിരൂർ സതീഷ് വാർത്താസമ്മേളനം നടത്തി പറഞ്ഞല്ലോ, 400 കോടി രൂപയുടെ പിന്നെ ഫണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ 2020 കെ സുരേന്ദ്രൻ കേരളത്തിൽ കൊണ്ടുവന്നു.
അല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞ
കേരളത്തിൽ ചർച്ചയാക്കുന്നില്ലല്ലോ മാധ്യമങ്ങൾ.
നിങ്ങൾ പറഞ്ഞ പേരുകളിലൊന്നും CPM-ഉം മറ്റു അതുമായി ബന്ധപ്പെട്ട LDF ആൾ നേതാക്കളെ ED അങ്ങനെ കൂടുതലായിട്ടൊന്നും ഉപയോഗിച്ചായിട്ട് കേട്ടിട്ടുണ്ടോ?
ഇഡി ഉപയോഗിക്കുന്ന കരുവന്നൂർ ബാങ്ക് കേസില്ലേ, ഒരുപാട് കേസുകൾ കേരളത്തിലുണ്ട്. ഇന്ത്യയിൽ എല്ലായിടത്തും അത്തരം കേസുകളുണ്ട്.
അതന്നെ ഈ പറഞ്ഞ സാധനം അവർക്ക് പ്രിയപ്പെട്ടവർക്കൊന്നും എതിരെയുള്ള സംഭവങ്ങളൊന്നും അത് വരുന്നില്ല.
തോമസ് ഐസക്കിനെതിരെ ഇഡി നോട്ടീസ് കൊടുത്തില്ലായിരുന്നു.
സ്വാഭാവികം ചിന്തിച്ചു നോക്കാം.
അല്ല, സ്വാഭാവികമായും ഇന്ത്യയിൽ CPM-നോട് വരാൻ സാധ്യത കുറവാണ്.
അപ്പൊ ഇപ്പൊ ED ഉപയോഗിച്ചുള്ള ലക്ഷ്യം ഞങ്ങൾ മനസ്സിലാക്കുന്നത് PFIയും SDPI ബന്ധം പോവുകയും അതിലൂടെ SDPIക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യാവുന്നൊരു ശ്രമമാണെന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, SDPIക്കെതിരെ നടപടിയെടുക്കാൻ യാതൊരു സാധ്യതയില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രജിസ്റ്റർ ചെയ്ത് റെയ്ഡ് നടത്തുന്ന ഇഡി അതല്ലേ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഞങ്ങൾ പറഞ്ഞത്.
പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു റെയ്ഡ്?
രാഷ്ട്രീയ പകപോക്കലാണ്.
അതെ, നിങ്ങൾക്കെതിരെ ഒന്നും ചെയ്യാനില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ റെയ്ഡ് നടത്തുമോ?
അല്ല, റെയ്ഡ് നടത്തിക്കോട്ടെ. റെയ്ഡ് നടത്തിയിട്ട് ഞങ്ങൾ പൂട്ടി പാർട്ടി ഓഫീസും പൂട്ടി വീട്ടിൽ പോകുന്നവരല്ലല്ലോ.
അല്ല, സെയിം പ്രൊസീജിയർ, ഞാൻ പറഞ്ഞ സെയിം പ്രൊസീജിയറാണ് PFIയുടെ കാര്യത്തിൽ ഇതുപോലെയായിരുന്നു കാണിച്ചത്.
അല്ല, PFI എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി ആയിരുന്നില്ല.
അല്ല, ആയിക്കോട്ടെ, PFI രാഷ്ട്രീയ പാർട്ടി അല്ലായിരുന്നു എങ്കിൽ പോലും അന്ന് PFIക്കെതിരെ കാണിച്ച അതേ പ്രൊസീജിയറാണ് നിങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ വരുന്നത്.
PFI ഒരു സംഘടനയായിരുന്നല്ലോ. ആയിക്കോട്ടെ.
അതിലേ നമ്മള് അങ്ങനെ ആശങ്കപ്പെടുന്നതിലൊരു അർത്ഥമില്ല. PFIക്ക് നേരെ നടപടി സ്വീകരിച്ച് നമുക്കറിയില്ല, അതെങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ളത് നാളെ വഴി നമ്മൾ പഠിച്ചിട്ടില്ല. SDPI സംബന്ധിച്ചിടത്തോളം അതിന്റെ ദേശീയ പ്രസിഡന്റിനെ ഒരു കേസിൽ ഉൾപ്പെടുത്തി അറസ്റ്റ് ചെയ്തു. അതുമായി അനുബന്ധിച്ചുള്ള റെയ്ഡ് നടത്തി. ആ റെയ്ഡിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ ട്രാൻസ്പെറന്റ് ആയ ഡോക്യുമെന്റ്സ് ഞങ്ങൾ തൊള്ളൂ. അതവർക്ക് കിട്ടി, അതൊരു കൊണ്ടുപോയിക്കോട്ടെ. അത് എല്ലാ വർഷവും ഞങ്ങൾ ഈ ഇഡിക്ക്, സോറി, IT department, income tax department കൊടുക്കുന്ന സാധനമേ ഉള്ളൂ. പിന്നെ അവര് എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ തുളസൻ പള്ളിക്കൽ പറഞ്ഞ പോലെ ഇവിടുത്തെ പിന്നെ അന്വേഷണ ഏജൻസികളെയും അതുപോലെ സംവിധാനങ്ങളെയും ഇവര് ദുരുപയോഗം ചെയ്തിട്ടുണ്ടാവും, ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവും. അത് ഞങ്ങൾ ആശങ്കപ്പെടുന്നില്ല, ഭയപ്പെടുന്നില്ല. ഞങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടി പുറകോട്ട് പോകാൻ കഴിയില്ല, ഇല്ല തന്നെ. തീർത്തും ഞങ്ങൾ അത് വളരെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ ഞങ്ങൾ പ്രവർത്തകന്മാര് ഇവിടെ പിന്നെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനത്തിൽ സജീവമായി ഉണ്ടാവും. ജനാധിപത്യവും പിന്നെ ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ഇവിടെ നിലനിൽക്കുന്ന കാലഘട്ടത്തോളം SDPIയോടുണ്ടാവും.
ദേശീയ പ്രസിഡന്റ് നിരപരാധിയാണെന്നാണോ നിങ്ങളുടെ വാദം?
എന്താ സംശയം?
അല്ല, ഈ കള്ളപ്പണം കൈകാര്യം ചെയ്തെന്നുള്ളത് വ്യക്തമായ തെളിവുണ്ടെന്നാണല്ലോ പറയുന്നത്.
ഞാൻ പറഞ്ഞില്ല, 132 പേര് കള്ളപ്പണത്തിന്റെ കേസിൽ ED charge ചെയ്തിട്ട് ഒരാളെയാണ് അത് ശരിയാണെന്ന് തെളിയിക്കാൻ പറ്റുള്ളൂ, ഒറ്റ ആളെ.
അല്ല, അതിപ്പോ അതിന്റെ അന്വേഷണം നടക്കുകയല്ലേ?
അല്ല, ഞാൻ പറഞ്ഞ അന്വേഷണം ഞാൻ അന്വേഷണത്തിന്റെ സ്വഭാവം പറഞ്ഞത് ഇവർ കോടതിയിലെത്തി.
അത് കഴിഞ്ഞ കാലം പറഞ്ഞ ഇപ്പൊ നടക്കുന്ന കാര്യം.
അല്ല, പറയട്ടെ,
വ്യക്തമായ തെളിവില്ലാതെ ഒരാൾ അറസ്റ്റ് ചെയ്യില്ലല്ലോ.
തെളിവുണ്ട് ഇല്ല എന്നുള്ള തെളിവ് ഞാൻ പറഞ്ഞത് 132 ആ പേരെ അറസ്റ്റ് ചെയ്തിട്ട് അന്വേഷണം നടത്തിയിട്ട് ഒരാളെ മാത്രം ശിക്ഷിച്ചെന്ന് പറഞ്ഞാൽ 130 അല്ല പറയട്ടെ, 131 പേരുടെ പേരിലും ചുമത്തിയത് കള്ളക്കേസായിരുന്നു.
അത് തെളിവ് വേറെ അല്ലേ? ഒരാളെ പിടിച്ചില്ലേ?
അത് തെളിവല്ലേ?
ഡോക്യുമെന്റ് ആണ്, പബ്ലിക് ഡോക്യുമെന്റ് ആണ്.
പബ്ലിക് ഡോക്യുമെന്റ് അല്ലേ? 5297 കേസ് ഫ്രെയിം ചെയ്തിട്ട് കേവലം 40 കേസ് ശരിയുള്ളൂ എന്ന് കോടതി പറഞ്ഞതാണ്. അപ്പൊ അതിനർത്ഥം എന്താണ്? വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. കള്ളക്കേസ് ഉണ്ടാക്കിയിട്ട് ഈ ഗവൺമെന്റിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടികളെ പിന്നെ അതീശത്തിലാക്കി കീഴ്പ്പെടുത്താനുള്ള ശ്രമമാണ്. വഴങ്ങില്ല അതിന്.
ഇതിൽ എത്ര പേരെ അറസ്റ്റ് ചെയ്യാൻ പറ്റും? അല്ല മാഷേ, UAPA ഉള്ളതുകൊണ്ട് മാത്രമല്ലേ ഈ അറസ്റ്റ് നടക്കുന്നത്. 15 വർഷമായിട്ട് കുറ്റപത്രം കൊടുക്കാത്തവരെ സുപ്രീം കോടതി വെറുതെ വിട്ട് പാനായിക്കുളം കേസിലൊക്കെ നമുക്ക് വ്യക്തമല്ലേ? പന്തീരാങ്കാവ് കേസ് പിണറായി വിജയന്റെ കേസല്ലേ? കേരള പോലീസ് അന്വേഷിച്ചു, NIA അന്വേഷിച്ചു, കുറ്റപത്രം കൊടുത്തിട്ട് എന്ത് പറ്റി? NIA കോടതി തന്നെ 12 ചാർജുകളും തള്ളിക്കളഞ്ഞില്ലേ? അപ്പോൾ നിങ്ങൾ പത്രക്കാർ പോലും വിചാരിക്കുന്നത് വ്യക്തമായ തെളിവില്ലാതെ അറസ്റ്റ് സാധ്യമല്ലെന്നാണ്. അത് പത്രപ്രവർത്തന രംഗത്ത് അത്ര ശരിയായൊരു സംഗതിയല്ല കേട്ടോ. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടവരല്ലേ? നിങ്ങൾ പറഞ്ഞിട്ട് വേണ്ടേ ജനങ്ങൾ അറിയാൻ? അതുകൊണ്ടല്ലേ ഞങ്ങൾ വന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പൊ ചോദിക്കുക, ഏതെങ്കിലും സംഗതി ഇല്ലാതെ അറസ്റ്റ് ചെയ്യുക, അങ്ങനെയാണെങ്കിൽ കുറ്റപത്രത്തോടു കൂടി വേണ്ടി അറസ്റ്റ് ചെയ്യാൻ. കുറ്റപത്രം സമർപ്പിക്കാനുള്ള ഡിലേക്കാണല്ലോ UAPA ഉപയോഗിക്കുന്നത്.
എന്തായാലും ഇത് വളരെ പിന്നെ ബോധപൂർവം SDPI ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയങ്ങളെ, ഈ രാജ്യത്തിലെ ജനാധിപത്യപരമായ വിഷയങ്ങളെ അവർക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലാവുന്നത് കൊണ്ട് അവരതിന് ഒരു പകരം വീട്ടുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് നടത്തിയ വലിയ പ്രക്ഷോഭങ്ങൾ അത് SDPI മാത്രമേ നടത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് അവർ SDPIയെ ടാർഗറ്റ് ചെയ്യുന്നു. അപ്പൊ അവർ പഴയ കേസൊക്കെ പൊടിതട്ടിയെടുത്ത് അതിനെന്തെങ്കിലും സാധ്യത നോക്കി ഒരു ഭീതി ജനിപ്പിച്ച് ഇതൊക്കെ ഇങ്ങനെ കുറച്ച് അറസ്റ്റൊക്കെ നടത്തി കുറച്ച് റെയ്ഡൊക്കെ നടത്തുമ്പോൾ SDPക്കാരൊക്കെ വീട്ടിൽ പോയി ഒതുങ്ങിയിരിക്കും എന്ന ഒരു ധാരണയായിരിക്കണം. അല്ലാതെ വേറൊന്നും അതിൽ വരുന്നില്ല. അത് കൃത്യമായിട്ടും ഇത് പിന്നെ പകപോക്കലാണ്. ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ഞങ്ങൾ മുന്നോട്ട് വരുമ്പോൾ പകപോക്കുന്ന ശ്രമങ്ങൾ മാത്രമാണിത്, അതിലപ്പുറത്തേക്ക് ഒന്നുമല്ല. ഇതിൽ സത്യത്തിന്റെ ഒരംശം പോലും ഇല്ല, 0.0001% പോലും ഇല്ല. ഓരോ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പിന്നെ ജീവിത രീതികൾ, അവരുടെ സ്വഭാവം, അവരുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളൊക്കെ MK ഫൈസിയെ കുറിച്ചൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. രാജ്യവ്യാപകമായി ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളും സന്ദർശിച്ച് ഈ രാജ്യത്തെ അധസ്ഥിത ജനവിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘാടന മികവുള്ള കഴിവുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതം എങ്ങനെയാണെന്ന് പരിശോധിക്കണം. അങ്ങേയറ്റത്തെ അല്ല ഞാൻ പറയുന്നത്, അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതി, അദ്ദേഹത്തിന്റെ രീതികൾ, കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കണം. അപ്പോൾ ഒന്നുമില്ലാതെ ഒരു വ്യക്തി, ആ വ്യക്തിയിൽ യാതൊരുവിധ പ്രശ്നങ്ങളും കണ്ടെത്താൻ കഴിയില്ല. പിന്നെ ഒരു പാർട്ടിയുടെ പ്രസിഡന്റാണ്, പ്രസിഡന്റിനാണല്ലോ ആദ്യം പിടിക്കേണ്ടത്, അതുകൊണ്ട് പിടിച്ചു.
അത്രയേ ഉള്ളൂ.
സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ പേരിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അത് നടത്തിയിട്ടുള്ളത് BJP Sangh Parivar നേതാക്കൾ. നമുക്ക് കെ സുരേന്ദ്രന്റെ കാര്യം കേരളത്തിൽ അറിയാം. ഇഡി കേസെടുക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല. കേരള പോലീസ് പറയുന്ന ഇഡി അന്വേഷിക്കാൻ പറയുന്നു. അതാ ഞാൻ പറഞ്ഞ തൃശ്ശൂർ ജില്ലാ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന BJPയുടെ ഓഫീസ് സെക്രട്ടറി മൂന്നാമത്തെ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ഞാനാണ് ചാക്കി കെട്ടി പണം കൊടുത്തത്. അന്വേഷിച്ചോ? ഇന്ത്യയിൽ എത്രയോ ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ
ഒരു രൂപ പോലും MK ഫൈസിയുടെ ഓഫീസിൽ നിന്നോ വീട്ടിൽ നിന്നോ ED ആരും പിടിച്ചെടുത്തിട്ടില്ല. 400 കോടി രൂപ കള്ളപ്പണം വിതരണം ചെയ്തു എന്നും അത് ഞാനാണ് എണ്ണിക്കൊടുത്ത് ചാക്കി ബാഗിലാക്കി കൊടുത്തത് എന്നും പറഞ്ഞിട്ട് പോലും അന്വേഷണമില്ല. അപ്പൊ അതിനർത്ഥം എന്താ? ഇത് വളരെ തെറ്റായി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.